നമസ്കാരം. ഇപ്പോൾ വന്നത് നമ്മുടെ നാട്ടിലെ ജനാധിപത്യത്തിൽ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന അതിൻ്റെ നാല് തൂണുകളിൽ ഒന്നായിട്ടുള്ള മാധ്യമങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ്. വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു മലയാള സിനിമ ഡയലോഗ് തന്നെ ഉദാഹരണമായി എടുത്തുകൊണ്ട് നമുക്കത് ആരംഭിക്കാം. സത്യം പറയേണ്ടുന്നവർ കള്ളം വിറ്റ് ജീവിക്കുന്നു. ലൂസിഫർ എന്ന സിനിമയിൽ പറഞ്ഞിട്ടുള്ള ഡയലോഗാണ്. സത്യത്തിൽ നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങളിൽ കൂടി നമ്മൾ അറിയുന്നതും ഇതൊക്കെ തന്നെയാണ്. ഇന്നത്തെ കാലത്ത് മാധ്യമങ്ങളെ ഒട്ടും വിശ്വസിക്കാൻ കഴിയില്ല എന്ന് ഊട്ടിയുറപ്പിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പണ്ടത്തെ കാലത്ത് ഏതെങ്കിലും ഒരു പത്രം എടുത്തു വായിച്ചു നോക്കിയാൽ ഒരു വിഷയത്തെക്കുറിച്ച് കൃത്യമായൊരു വാർത്ത നമുക്ക് അറിയാൻ കഴിയുമായിരുന്നു. കാരണം അന്നത്തെ പത്രമാധ്യമങ്ങൾ സത്യം കണ്ടെത്തി അത് വിളിച്ചു പറയാൻ ആർജവം ഉള്ളവയായിരുന്നു. എന്നാൽ ഇന്നതല്ല. അധികാരവർഗത്തിൻ്റെ ചൊൽപ്പടിക്ക് മാത്രം നിൽക്കുന്നവരായിട്ട് ഇന്നത്തെ പത്രമാധ്യമങ്ങൾ മാറി, മാധ്യമ സ്ഥാപനങ്ങളും മാധ്യമ പ്രവർത്തകരും മാറി എന്നതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ ഒരു സംഭവത്തെക്കുറിച്ച് പുറത്തു വരുന്ന വാർത്ത ശരിയോ തെറ്റോ എന്നറിയുന്നതിന് രണ്ടോ മൂന്നോ അല്ലെങ്കിൽ അതിലധികമോ മാധ്യമങ്ങളെ നമ്മൾ ആശ്രയിക്കേണ്ടി വരുന്നു എന്ന് പറയുമ്പോൾ ആണ് ഈ അവസ്ഥയുടെ ഭീകര അന്തരീക്ഷം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. നമ്മുടെ നാട്ടിൽ ഏതെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിനെ വളച്ചൊടിച്ച് വക്രീകരിച്ച് സ്വന്തം റേറ്റിങ്ങും മറ്റും കൂട്ടുന്നതിന് വേണ്ടി മാത്രം ഇന്നത്തെ കാലത്ത് പത്രമാധ്യമങ്ങൾ ഉപയോഗിക്കൂ ഉപയോഗിക്കുന്നു എന്നത് വളരെയധികം സത്യസന്ധമായിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം അവരുടെ ലക്ഷ്യം പൊതുജനങ്ങൾക്ക് സത്യസന്ധമായിട്ടുള്ള വിവരങ്ങൾ, വാർത്തകൾ കൈമാറുക എന്നുള്ളതിലല്ല അവരുടെ ഇന്നത്തെ ലക്ഷ്യം എന്നതാണ്. ഇന്നത്തെ കാലത്ത് പത്രമാധ്യമങ്ങൾ മുഴുവൻ ലക്ഷ്യം വെക്കുന്നത് എത്രത്തോളം ജനങ്ങൾക്കിടയിൽ പരിഭ്രാന്തി പരത്താമോ അതിനു വേണ്ടി മാത്രമാണ്. അതുമാത്രമല്ല, ഊഹാപോഹങ്ങൾ, അവരുടേതായിട്ടുള്ള ഊഹാപോഹങ്ങൾ അടിച്ചേൽപ്പിച്ചുകൊണ്ട് ജനങ്ങൾക്കിടയിൽ തെറ്റിദ്ധാരണ പരത്താൻ വേണ്ടി മാത്രമേ ഇന്നത്തെ കാലത്ത് പത്രമാധ്യമങ്ങൾ ശ്രമിക്കുന്നുള്ളൂ എന്നതാണ് ഞാൻ ഈ അടുത്ത കാലത്ത് നിരീക്ഷിച്ച ഒരു വസ്തുത. എന്തുതന്നെയായാലും പല ആളുകളും ഇത്തരം കാര്യങ്ങൾ മനസ്സിലാക്കിയത് കൊണ്ടായിരിക്കാം പത്രമാധ്യമങ്ങളെ പാടെ ഉപേക്ഷിക്കാൻ ഇന്നത്തെ തലമുറ തയ്യാറായിട്ടുള്ളത്. നിലവിലെ സാഹചര്യത്തിൽ ഏതെങ്കിലും ഒരു വിഷയം നമ്മുടെ നാട്ടിൽ ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പത്ത് മാധ്യമ സ്ഥാപനങ്ങൾ പത്ത് തരത്തിലാണ് അതിനെ റിപ്പോർട്ട് ചെയ്യുന്നത് എന്നതാണ് ഈ അടുത്ത കാലത്തായിട്ട് നിരീക്ഷിച്ച മറ്റൊരു വസ്തുത. ഒരിക്കലും അതിൻ്റെ സത്യം പുറത്തു വരരുത് എന്ന രീതിയിൽ പ്രവർത്തിക്കുന്ന മാധ്യമ സ്ഥാപനങ്ങളും എന്നാൽ അതിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗം മാത്രം എടുത്തുകൊണ്ട് അതിനെ വെച്ച് വിറ്റ് കാശാക്കാൻ ശ്രമിക്കുന്ന മാധ്യമങ്ങളും നമ്മുടെ നാട്ടിൽ തന്നെ ഉണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. സത്യത്തിൽ പണ്ട് കാലത്ത് മാധ്യമങ്ങളും മാധ്യമ സ്ഥാപനങ്ങളും വളരെയധികം കുറവായിരുന്നുവെങ്കിലും അവർ തന്നിരുന്ന അവർ പൊതുജനങ്ങൾക്ക് തന്നിരുന്ന വിവരങ്ങൾ, വാർത്തകളെല്ലാം സത്യസന്ധമായിരുന്നു. ഇന്നതല്ല അവസ്ഥ. അതിനെ അടിസ്ഥാനമാക്കിയാണ് ഞാൻ മുൻപ് പറഞ്ഞ ആ സിനിമ ഡയലോഗ് എഴുതിയത് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. എത്രത്തോളം നുണ പ്രചരിപ്പിക്കാമോ അത്രത്തോളം പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നു ഇന്നത്തെ കാലത്ത് മാധ്യമങ്ങൾ അല്ലെങ്കിൽ മാധ്യമ സ്ഥാപനങ്ങൾ. അധികാരവർഗത്തിന് വേണ്ടി വിടുപണി ചെയ്യുന്നവരായി മാറിയിരിക്കുന്നു നമ്മുടെ നാട്ടിൽ ഇന്നത്തെ കാലത്ത് മാധ്യമ സ്ഥാപനങ്ങളും മാധ്യമ പ്രവർത്തകരും എന്ന യാഥാർത്ഥ്യം നമ്മളെല്ലാം ഉൾക്കൊണ്ടേ പറ്റൂ. ഒരു വാർത്തയുടെ സത്യസന്ധത നമുക്കറിയണമെങ്കിൽ അത് നമ്മൾ തന്നെ കണ്ടെത്തേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്നു എന്നതാണ് മാധ്യമങ്ങൾക്കും മാധ്യമ സ്ഥാപനങ്ങൾക്കും വന്നിട്ടുള്ള മാറ്റം. അത് എന്തുകൊണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം നൽകേണ്ടത് അവർ തന്നെയാണ്. അധികാരികളെ പ്രീതിപ്പെടുത്തുക എന്നത് മാത്രമാണ് ഇന്നത്തെ കാലത്ത് മാധ്യമ സ്ഥാപനങ്ങൾ ലക്ഷ്യം വെക്കുന്നത്. അതല്ലാതെ പൊതുജനങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ ഇന്ന് ഒരു മാധ്യമ സ്ഥാപനവും അത് ഒരു മാധ്യമ പ്രവർത്തകരും അല്ലെങ്കിൽ പ്രവർത്തകയും തയ്യാറാവുന്നില്ല എന്നത് വളരെ വേദനാജനകമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. എന്തായാലും സത്യങ്ങൾ മൂടി വയ്ക്കപ്പെടുക വളരെ കുറച്ചു കാലത്തേക്ക് മാത്രമേ ഉള്ളൂ എന്ന ഒരു സത്യം അല്ലെങ്കിൽ തെളിയിക്കപ്പെട്ടിട്ടുള്ള ഒരു കാര്യം ഇപ്പോഴും പല മാധ്യമ സ്ഥാപനങ്ങളും പ്രവർത്തകരും മറന്നു കൊണ്ടിരിക്കുന്നു. എന്ത് തന്നെയായാലും നിങ്ങളുടെ റേറ്റിങ്ങിന് വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യുന്ന പല കാര്യങ്ങളും സമൂഹത്തിന് ഗുണത്തെക്കാൾ ഉപരി ദോഷമാണ് നൽകുന്നത് എന്ന ഒരു വസ്തുത നിങ്ങൾ ഉൾക്കൊണ്ടേ പറ്റൂ. അതുമാത്രമല്ല, നിങ്ങളുടെ ഇത്തരം പ്രവർത്തനങ്ങൾ മൂലം ജീവിതം നഷ്ടപ്പെട്ട ഒരുപാട് ആളുകൾ നമ്മുടെ സമൂഹത്തിൽ തന്നെയുണ്ട്. അവരോടൊക്കെ നിങ്ങൾക്ക് എന്ത് പ്രതിബദ്ധതയാണ് ഉള്ളത്? നിങ്ങൾ കാരണം ജീവിതം നഷ്ടപ്പെട്ട ആളുകളോട് നിങ്ങൾ എന്തു പറഞ്ഞ് പിടിച്ചു നിൽക്കും എന്നുള്ളത് സ്വയം ഒന്ന് ചിന്തിക്കണം, ആലോചിക്കണം. എന്തു തന്നെയായാലും കള്ളം മാത്രം വിറ്റ് ജീവിക്കുന്ന നിങ്ങളെ എത്രത്തോളം പൊതുജനങ്ങൾ ഇനി വിശ്വസിക്കും എന്നുള്ളത് കണ്ടറിയണം. എന്തായാലും പൊതുജനങ്ങളോട് എനിക്കൊന്നു മാത്രമേ പറയുവാനുള്ളൂ, ഒരിക്കലും ഒരു പത്രമാധ്യമത്തെ മാത്രം ആശ്രയിച്ചുകൊണ്ട് നിങ്ങൾ ഒരു വാർത്തയെ വിശ്വസിക്കാൻ പാടില്ല എന്ന കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ഒന്നില്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ പത്രമാധ്യമങ്ങളെ ആശ്രയിക്കുക, അതല്ലെങ്കിൽ ഒരു പത്രമാധ്യമങ്ങളെയും വിശ്വസിക്കാതിരിക്കുക എന്ന അവസ്ഥയിലേക്ക് നമ്മൾ സ്വയം എത്തിച്ചേരേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു എന്നതാണ് ഇന്നത്തെ കാലത്തെ പത്രമാധ്യമങ്ങളുടെ നിലവാരം വെച്ച് നോക്കുമ്പോൾ എനിക്ക് മനസ്സിലായിട്ടുള്ളത്, എനിക്ക് നിങ്ങളോടൊക്കെ പറയുവാനുള്ളത്. എന്തായാലും പത്രമാധ്യമങ്ങൾ ഇനി ഇത്തരത്തിൽ മാത്രമേ വാർത്തകൾ കൊടുക്കുകയുള്ളൂ എന്നുള്ളത് നമുക്ക് അവരുടെ പ്രവർത്തനങ്ങളിൽ നിന്നു തന്നെ മനസ്സിലാക്കാൻ കഴിയും. എന്തായാലും ഇനി ഈ മാധ്യമ പ്രവർത്തനത്തെ അല്ലെങ്കിൽ പത്രമാധ്യമങ്ങളെ ജനാധിപത്യത്തിൻ്റെ നാലാം തൂണെന്നൊന്നും പറഞ്ഞ് വിളിക്കാൻ പാടില്ല. കാരണം അവർ ജനാധിപത്യത്തിന് വേണ്ടിയിട്ട് യാതൊരുവിധ കാര്യങ്ങളും ചെയ്യുന്നില്ല എന്ന് മാത്രമല്ല, അവരുടെ എല്ലാം ലക്ഷ്യം പണവും അതുപോലെ തന്നെ സ്വന്തം കാര്യം നോക്കുക എന്ന ദീപസ്തംഭം മഹാശ്ചര്യം നമുക്കും കിട്ടണം പണം എന്നൊക്കെ ഒരു ചൊല്ലില്ലേ, അതുതന്നെയാണ് ഇന്നത്തെ കാലത്തെ മാധ്യമ സ്ഥാപനങ്ങൾ ചെയ്യുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. അവരെ വിശ്വസിച്ചുകൊണ്ട് ഒരിക്കലും ഇനി നമുക്ക് മുന്നോട്ട് പോവാൻ സാധിക്കില്ല എന്നുള്ളത് അവർ തന്നെ ദിനം പ്രതി തെളിയിച്ചു കൊണ്ടിരിക്കുന്നു, പലപ്പോഴായി പല അവസരങ്ങളിലായി. അതുകൊണ്ട് തന്നെ ഇവരെ നമുക്ക് ഉപേക്ഷിക്കാൻ ഉള്ള സമയമായി എന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവർക്കൊരിക്കലും ഇനി സത്യം വിളിച്ചു പറയാൻ കഴിയില്ല എന്നേ എനിക്ക് പറയുവാനുള്ളൂ. കാരണം അവർ അധികാരത്തിൻ്റെ പിന്നാലെയാണ്, അല്ലെങ്കിൽ അധികാരികളുടെ ചൊൽപ്പടിക്ക് നിൽക്കാൻ ബാധ്യസ്ഥരാണ് എന്നുള്ളത് കൊണ്ട് തന്നെ അവർക്ക് സത്യം പറയുവാനുള്ള ശേഷി നഷ്ടപ്പെട്ടു എന്നതാണ് ഞാൻ മനസ്സിലാക്കിയ ഏറ്റവും വലിയ സത്യം.